ട്രംപിന്റെ ഭീഷണി വിലപ്പോവില്ല, ശക്തമായി ചെറുത്ത് ബ്രസീൽ. ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കരുതെന്നും പങ്കെടുത്താൽ അധിക തീരുവ ഈടാക്കുമെന്നുമായിരുന്നു യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. ഭീഷണിയിൽ വഴങ്ങി രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുകുത്തുമെന്ന് കരുതിയ ട്രംപിന് തിരിച്ചടി. യു എസ് ഭീഷണി തള്ളി Brazil President Luiz Inacio Lula da Silva രംഗത്തെത്തി. ലോകം മാറിയിരിക്കുന്നു, നമുക്കിനി ചക്രവർത്തിമാരെ ആവശ്യമില്ല എന്നാണ് ട്രംപിനെതിരെ ബ്രസീലിന്റെ പ്രതികരണം. ഇത് ലോകരാഷ്ട്രങ്ങൾക്ക് മേൽ പ്രകമ്പനമായി മുഴങ്ങുകയാണ്. റിയോ ഡി ജനൈറോയിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുടെ അവസാന ദിനമായ തിങ്കളാഴ്ച മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് സിൽവ ഇക്കാര്യം വ്യക്തമാക്കിയത്. ആഗോള സമ്പദ്വ്യവസ്ഥയെ നിയന്ത്രിക്കാൻ പുതിയ വഴികൾ നോക്കുന്ന ഒരു കൂട്ടം രാജ്യങ്ങളുടെ സംഘടനയായാണ് ലുലാഡ സിൽവ ബ്രിക്സിനെ വിശേഷിപ്പിച്ചത്. ഇതുകൊണ്ടാണ് ബ്രിക്സ് ആളുകളെ അസ്വസ്ഥരാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വർഷം തുടക്കം മുതൽ ആരംഭിച്ച പുതിയ വ്യാപാര യുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ് പതിനാല് രാജ്യങ്ങൾക്ക് ഉയർന്ന തീരുവ ഈടാക്കാൻ ട്രംപ് തീരുമാനിച്ചത്. പുതുക്കിയ തീരുവ പ്രകാരം ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം, മ്യാൻമർ, ലാവോസ് എന്നീ രാജ്യങ്ങൾക്ക് നാൽപ്പത് ശതമാനം, ദക്ഷിണാഫ്രിക്ക, ബൊസാനിയ, ഹെർസ്ഗോവിനി എന്നീ രാജ്യങ്ങൾക്ക് മുപ്പത് ശതമാനം, കസാക്കിസ്ഥാൻ, മലേഷ്യ, ടുണീഷ്യ എന്നീ രാജ്യങ്ങൾക്ക് മുപ്പത്തിരണ്ട് ശതമാനം, ബംഗ്ലാദേശ്, സെർബിയ എന്നീ രാജ്യങ്ങൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം, കംബോഡിയ, തായ്ലൻഡ് എന്നീ രാജ്യങ്ങൾക്ക് മുപ്പത്തിയാറ് ശതമാനം എന്നിങ്ങനെ തീരുവ ബാധകമാകും. ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച കത്തിലാണ് പുതുക്കിയ തീരുവകൾ ട്രംപ് അറിയിച്ചത്. എന്നാൽ എല്ലാ രാജ്യങ്ങൾക്കും ചുമത്താൻ തീരുമാനിച്ച പത്ത് ശതമാനം അടിസ്ഥാന നികുതി നടപ്പിലാക്കാൻ യു എസ് ഔദ്യോഗികമായി തീരുമാനിച്ചിട്ടില്ല. എന്നാൽ ഏതെങ്കിലും രാജ്യം അമേരിക്കൻ വിരുദ്ധ നിലപാടെടുക്കുകയാണെങ്കിൽ നടപടി സ്വീകരിക്കും. ആഗോള വ്യാപാരത്തിൽ അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യത്തിന് ആരെങ്കിലും വെല്ലുവിളിച്ചാൽ നൂറ് ശതമാനം നികുതി ഈടാക്കുമെന്ന് ബ്രിക്സ് രാജ്യങ്ങളോട് ട്രംപ് ഈ വർഷം ആദ്യം അറിയിച്ചിരുന്നു. ലോക രാജ്യങ്ങൾക്ക് ഡോളറിനെ ആശ്രയിക്കാതെ വ്യാപാരം നടത്താനുള്ള വഴികൾ കണ്ടെത്തണമെന്ന് ലൂല ഡി സിൽവ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ ഈ കാര്യം നടപ്പാക്കുന്നതിൽ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ കേന്ദ്ര ബാങ്കുകൾ മറ്റുള്ള രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകളുമായി ചർച്ച ചെയ്യണം. ഏകീകരിപ്പിക്കുന്നത് വരെ ഇത് പതുക്കെ നടന്നുകൊണ്ടിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യു എസിന്റെ അധിക നികുതി ഭീഷണിക്കെതിരെ ബ്രിക്സ് രാജ്യങ്ങൾ ശ്രദ്ധാപൂർവമാണ് പ്രതികരിച്ചത്. തീരുവയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയും യു എസും തമ്മിൽ വ്യാപാര കരാർ നടപ്പിലാക്കാനുള്ള അവസാനഘട്ട ചർച്ചകളിലേക്ക് കടന്നിരിക്കുകയാണ്. നിലവിൽ ബ്രിക്സ് രാജ്യങ്ങളിലെ അംഗമായ ചൈനയുമായി യു എസ് വ്യാപാര കരാറിലെത്തിയിട്ടുണ്ട്. അന്യായമായ വ്യാപാര ഇടപാടുകളുടെ പേരിൽ ജപ്പാനും ദക്ഷിണ കൊറിയയും അടക്കം അറുപതോളം രാജ്യങ്ങൾക്ക് ട്രംപ് ഉയർന്ന ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചിരുന്നു. ഇത് ഏപ്രിൽ ഒൻപതിന് നിലവിൽ വരേണ്ടിയിരുന്നെങ്കിലും തൊണ്ണൂറ് ദിവസത്തേക്ക് താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. ഈ കാലാവധി നാളെ അവസാനിക്കും. ഇതുവരെ യു എസുമായി വ്യാപാര കരാറിന് ധാരണയിലെത്താത്ത രാജ്യങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തിയുള്ള അറിയിപ്പ് നൽകുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. ഇത് പ്രകാരമാണ് ജപ്പാനും ദക്ഷിണ കൊറിയയ്ക്കും തീരുവ പ്രഖ്യാപിച്ചത്. അതിനിടെ ഇന്ത്യയുമായി വ്യാപാര കരാർ ഉണ്ടാക്കുന്നതിന് അടുത്തെത്തിയതായി ട്രംപ് പറഞ്ഞു. വിവിധ രാജ്യങ്ങൾക്കെതിരെ തീരുവ ഭീഷണിയുമായി യു എസ് രംഗത്തെത്തിയതിന് ഇടെയാണ് ഇന്ത്യ യു എസ് വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നതിനടുത്തെത്തിയെന്ന് ട്രംപ് വിശദീകരിച്ചത്. ഇന്ത്യയിൽ നിന്നും യു എസിൽ നിന്നുമുള്ള വ്യാപാര ചർച്ച നടത്തുന്നവർ തീരുവകൾ കുറയ്ക്കുന്നതിനായുള്ള കരാർ അന്തിമമാക്കാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ ക്ഷീരോൽപ്പന്ന, കാർഷിക മേഖലകളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ കരാർ അന്തിമമാക്കുന്ന പ്രക്രിയയ്ക്ക് തടസ്സമാകുന്നുവെന്നാണ് വിവരം. News desk, Keralakaumudi.